Perunnal സമ്മാനവുമായി എത്തിയ യുവാവിന് ഭാര്യ വീട്ടുകാരുടെ ക്രൂരമർദ്ദനം. ചേലക്കര സൂപ്പിപ്പടി കുണ്ടുപാടം വീട്ടിൽ സുലൈമാനെയാണ് ഭാര്യ വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ടി സി വിക്ക് ലഭിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ച് മകൾക്ക് ഡ്രസ്സ് വാങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യയും ഭാര്യയുടെ പിതാവും മാതാവും ചേർന്ന് സുലൈമാനെ ആക്രമിച്ചത്. നാലു മാസത്തോളമായി ഭാര്യയുമായി അകന്നുമാറി താമസിക്കുകയായിരുന്നു സുലൈമാൻ. മുളവടി കൊണ്ടും പൈപ്പ് കൊണ്ടും അടിച്ചുമാണ് സുലൈമാന് പരിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. മർദ്ദനത്തിൽ സുലൈമാന്റെ തലയ്ക്കും കൈകൾക്കും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ സുലൈമാൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചേലക്കര പോലീസ് കേസെടുത്തു.
ഞാൻ വീട്ടിലേക്ക് കയറി ചെന്നില്ല. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിന്നു. മോളെ വിളിച്ചു, മോള് കരഞ്ഞു. ഞാൻ മോള് കരഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നമ്മൾ ഡോറ് ക്ലോസ് ചെയ്തു, വീടിൻ്റെ ഡോറ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോറ് തുറക്ക്, എൻ്റെ കുട്ടിക്ക് ഇത് കൊടുക്കാനാണ് പറഞ്ഞത്. അത് ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ മാത്രം വീടല്ല, എൻ്റെ എൻ്റെ കൂടിയാണ് വീട്, എൻ്റെ സാധനങ്ങളും ഇതൊക്കെ ഞാൻ ചെയ്തതല്ലേ, എൻ്റെ മോൾക്ക് അത് കൊടുത്തിട്ട് ഞാൻ പോകും എന്നുള്ള ലെവലിലാണ് ഞാൻ പോയത്. അപ്പോൾ അവളുടെ ഉമ്മാനെ വിളിച്ചു വരുത്തി, ഉപ്പാനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഇവർ ഉമ്മയും വാപ്പയും ഇവളും കൂടി എന്നെ ആദ്യം ഉമ്മയാണ് വന്നത്. ഉമ്മ ഒരു മുളവടിയായിട്ട് വന്നിട്ട് എന്നെ തല്ലായിരുന്നു ഫസ്റ്റ്. രണ്ട് തല്ല് ഇവിടേക്ക് തലേന്നൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ വടി പിടിച്ചു, വടി പിടിച്ച് മേടിക്കുമ്പോഴത്തേനും ഇവള് വന്ന് ആ ഇവർ രണ്ടാളും ആ വടി അവർ തന്നെ കൈക്കലാക്കി. എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ടാളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രണ്ടടി ഇവിടേക്ക് കിട്ടി. പിന്നെ ആ വടി പിടിച്ച് അവർ മേടിക്കുകയും ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.